കോടികളുടെ റിയൽ എസ്റ്റേറ്റ് ഇടപാട്, ഭൂമി വാങ്ങിക്കൂട്ടി. ഉണ്ണികൃഷ്ണൻ പോറ്റിക്കെതിരെ സുപ്രധാന തെളിവുകൾ. ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി കേരളത്തിന് പുറത്തു നടത്തിയ തെളിവെടുപ്പ് പൂർത്തിയാക്കി അന്വേഷണ സംഘം തിരിച്ചെത്തി. സുപ്രധാന തെളിവുകളുമായാണ് അന്വേഷണ സംഘത്തിന്റെ തിരിച്ചുവരവ്. ബംഗളൂരു കേന്ദ്രീകരിച്ച് ഉണ്ണികൃഷ്ണൻ പോറ്റി നടത്തിയ കോടികളുടെ റിയൽ എസ്റ്റേറ്റ് ഇടപാടിന്റെ രേഖകൾ ഉൾപ്പെടെ ലഭിച്ചു. ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിലടക്കം പരിശോധന നടത്തി തെളിവുകൾ ശേഖരിച്ചു. ഉണ്ണികൃഷ്ണൻ പോറ്റി ഇല്ലാതെയായിരുന്നു ബെല്ലാരിയിലെ തെളിവെടുപ്പ്. പോറ്റിയുമായി ഗോവർദ്ധൻ നടത്തിയ പണമിടപാടുകളുടെ രേഖകളും ലഭിച്ചു. ബംഗളൂരുവിലെ പോറ്റിയുടെ വീട്ടിൽ നിന്നാണ് 176 ഗ്രാം സ്വർണ്ണാഭരണങ്ങളും നാണയങ്ങളും കസ്റ്റഡിയിലെടുത്തത്. പോറ്റിയും അദ്ദേഹത്തിന്റെ സഹ സ്പോൺസറായിരുന്ന രമേശ് റാവുവും ഗോവർദ്ധനും അനന്തസുബ്രഹ്മണ്യവും ചേർന്ന് കെട്ടിടങ്ങളും ഭൂമിയും വാങ്ങിക്കൂട്ടിയതിന്റെ രേഖകളും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. ദ്വാരപാലക പാളികൾ കൊണ്ടുപോയ സ്ഥലങ്ങളിലും തെളിവെടുപ്പ് നടത്തിയെന്നാണ് വിവരം. വൈകിട്ടോടെയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അന്വേഷണ സംഘം തിരുവനന്തപുരം ഈഞ്ചക്കലിലെ ക്രൈംബ്രാഞ്ച് ഓഫീസിലെത്തിയത്. കസ്റ്റഡിയിലെടുത്ത സ്വർണം ഉൾപ്പെടെയുള്ളവ അടുത്ത ദിവസം കോടതിയിൽ ഹാജരാക്കാനാണ് നീക്കം.